കർണാടക മുൻ മുഖ്യമന്ത്രി കുമാരസ്വാമിയുടെ രാഷ്ട്രീയ ഭാവി അടഞ്ഞു എന്ന് തന്നെ പറയാം. അതായത് കർണാടകയിലെ BJP സഖ്യം അതിദാരുണമായ പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. BJPയിലെ വിമതശല്യവും സംഘടനാ ദൗർബല്യവും ആദ്യം തന്നെ ആ പാർട്ടിയെ തളർത്തിയതായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം BJPയുടെ ഘടകകക്ഷിയായ JDS ആണ്. അശ്ലീല വീഡിയോകളും ബലാത്സംഗവും പുറത്തു വന്നതോടെ ഒരു MP രാജ്യം വിട്ടുപോയിരിക്കുന്നു. കർണാടകയിലാകെയുള്ള 28 മണ്ഡലങ്ങളിൽ 14 മണ്ഡലത്തിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ളൂ. ബാക്കി 14 എണ്ണത്തിൽ മെയ് 7-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോഴാണ് എല്ലാ അതിർത്തികളും ലംഘിച്ചുകൊണ്ട് BJP സഖ്യം തകർന്നിരിക്കുന്നത്. കോൺഗ്രസ് വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ പോവുകയാണെന്നും അവരെ പിടിച്ചുകെട്ടാനും തോൽപ്പിക്കാനും ഒറ്റയ്ക്ക് കഴിയില്ലെന്നും മനസ്സിലാക്കിയാണ് BJP മാസങ്ങൾക്ക് മുമ്പ് JDSുമായി കൈകോർത്തത്. അതുപ്രകാരം 3 സീറ്റുകൾ, അതായത് ഹസൻ, മണ്ഡ്യ, കോലാർ എന്നീ മണ്ഡലങ്ങൾ JDSന് നൽകി. BJP ബാക്കി മണ്ഡലങ്ങളെടുത്തു. BJPയും JDSും ഒന്നിച്ചു മുന്നോട്ട് പോകുന്നതിനിടയിലാണ് തെരഞ്ഞെടുപ്പിന് 2 ദിവസം മുൻപ്, ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന 26-ാം തീയതിക്ക് 2 ദിവസം മുൻപ് ഈ വീഡിയോകളും കേസുകളുമെല്ലാം പുറത്തു വന്നിരിക്കുന്നു. ഇത് BJPയിലെ ഒരു വിഭാഗം തന്നെ ഇതിന് പിന്നിലുണ്ടെന്നും പറയുന്നു. വനിതാ കമ്മീഷന്റെ കയ്യിൽ കിട്ടിയതോടെയാണ് അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നത് കർണാടക സർക്കാർ. അതായത് ഹസനിൽ കുറച്ച് അശ്ലീല വീഡിയോ ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ടെന്നും സ്ത്രീകൾ ലൈംഗികമായി അവിടെ ചൂഷണം ചെയ്യപ്പെടുകയാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് അതാണ് വ്യക്തമാകുന്നത് എന്നും ഈ സാഹചര്യത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയതോടെയാണ് സംഭവത്തിന്റെ ഗൗരവം പുറത്തായത്. അവരുടെ അഭ്യർത്ഥന മാനിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് കേസിൽ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതെന്നും മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ പറയുകയും ചെയ്തു. ഹസൻ മണ്ഡലത്തിലെ MP Prajwal രേവണ്ണയാണ് ഈ വീഡിയോയിൽ ഉള്ളതെന്നറിഞ്ഞതോടെ കർണാടക തന്നെ ഞെട്ടലോടെയാണ് പ്രതികരിച്ചത്. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഒന്ന് പിടിച്ചു നിൽക്കാമെന്ന് കരുതിയ BJP സഖ്യത്തിന് വലിയ തിരിച്ചടിയായി തലേ ദിവസം തന്നെ ഈ വീഡിയോകൾ കർണാടക കീഴടക്കി കഴിഞ്ഞു. അതോടെ BJP കൂട്ടുകെട്ടിന്റെ തനി നിറം വ്യക്തമായി. താൻ എങ്ങനെയും ജയിക്കില്ല എന്നുറപ്പിച്ച പ്രജ്വൽ രേവണ്ണയുടെ കാര്യം പോട്ടെ, പക്ഷേ കേന്ദ്രമന്ത്രി കുപ്പായം തയ്പ്പിച്ചു വച്ച് ഈ സഖ്യത്തിന് തന്നെ പുറപ്പെട്ട മുൻ മുഖ്യമന്ത്രിയും ഇതേ പ്രജ്വൽ രേവണ്ണയുടെ ചെറിയച്ഛനുമായ HD കുമാരസ്വാമിയും മണ്ഡ്യയിൽ തോറ്റു തൊപ്പിയിടുമെന്നാണിപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അധികാരത്തിന് വേണ്ടി ഏത് വൃത്തികെട്ട കൂട്ടുകെട്ടും നടത്താൻ മടിയില്ലാത്ത ആളാണ് കുമാരസ്വാമി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വിധി ഇപ്പോൾ അദ്ദേഹം തന്നെ മുൻകൂട്ടി കണ്ടിരിക്കുകയാണ്. ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന മണ്ഡലങ്ങൾ BJP സഖ്യം തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അതുപോലെ തെരഞ്ഞെടുപ്പ് നടന്നിരിക്കുന്ന ബംഗളൂർ, മൈസൂർ മേഖലയും മധ്യ കർണാടകയുമെല്ലാം കോൺഗ്രസിന് പ്രതീക്ഷ നൽകുന്നവയാണ്. പക്ഷെ നടക്കാനിരിക്കുന്ന ഉത്തര കന്നഡ, ഹൈദരാബാദ് മേഖല, അതുപോലെ ബലഗാവി, ഹുബ്ലി എന്നിവയൊക്കെയായിരുന്നു BJPയുടെ പ്രതീക്ഷ. എല്ലാ പ്രതീക്ഷയും പോയി. രണ്ടോ മൂന്ന് സീറ്റുകൾ കിട്ടിയാൽ ഭാഗ്യമെന്ന് അവർ തന്നെ പറഞ്ഞു തുടങ്ങി. ഏതായാലും ചേട്ടന്റെ മകന്റെ വീഡിയോയിൽ മന്ത്രിമോഹം നഷ്ടപ്പെട്ട കുമാരസ്വാമിയാണ് കർണാടക തെരഞ്ഞെടുപ്പിലെ ദുരന്ത നായകൻ.